ചരിത്ര പാരമ്പര്യമുള്ള, നൂറ്റാണ്ടുകളോളം ചരിത്ര പാരമ്പര്യമുള്ള അതിഞ്ഞാലും മടിയങ്കൂരും ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം അത് അതിന്റെ ക്ഷേത്ര സമിതിയെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ആ അതിൽപ്പെട്ട പ്രതിനിധി വി കമാലൻ സാർ ഇവിടെ എത്തിയിരുന്നത് കേട്ടിരുന്നു. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രസിഡന്റ് ആ അത് കാണിച്ചതാ. പ്രസിഡന്റ് ആ അത് കാണിച്ചതാ. പ്രസിഡന്റ് ആ അത് കാണിച്ചതാ. പ്രസിഡന്റ്.
നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ വേദിയിലേക്ക് കടന്നു വരികയാണ്. പൂമരം പൂക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പ്രിയപ്പെട്ട സയ്യിദർ സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പാർട്ടി മത രാഷ്ട്രീയ ഭേദമന്യേ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന പാണക്കാടിന്റെ പൂമുത്ത്, സാമുദായിക മൈത്രിയുടെ ദീപശിഖ, കേരള മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയാചാര്യൻ, പൂമരം പൂക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പ്രിയപ്പെട്ട സയ്യിദർ, അതേ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സ്നേഹാദരവോടെ സവിനയം സഹർഷം സ്വാഗതം ചെയ്യട്ടെ ഈ ഉദ്ഘാടന മഹാസമ്മേളന വേദിയിലേക്ക്. It is with great passion that we extend a warm welcome to Mister Zayed Abdullah Al Bosi, a proud citizen of the United Arab Emirates and the destination member of the U A E national basketball team. Mister Zayed has been dedicated part of the U A E basketball squad since the age of eighteen. Over the year, he has not only led several teams with the U A E Basketball League, but has also proudly represented in the national in numerous championship both locally and internationally. A true sportsman, Mister Zayed showed talent, discipline, and unwavering passion of the game beyond the court. He is widely respected as man of the champion and the ingrately someone who's devoted his time, energy into the betterment of those need. His commitment of both sports and humanity is true inspiring. Doctor Bahauddin Muhammad Nadvi, Ustad Onampally Muhammad Faizy, Athinjal Muslim ജമാഅത്തിന്റെ general secretary ബഹുമാന്യ പാലാട്ട് ഹുസൈൻ ഹാജി, അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തിന്റെ ട്രഷറർ സി എച്ച് സുലൈമാൻ ഹാജി.
അസ്സലാമു അലൈക്കും. ചരിത്ര പാരമ്പര്യമുള്ള, നൂറ്റാണ്ടുകളോളം ചരിത്ര പാരമ്പര്യമുള്ള അതിഞ്ഞാലും മടിയങ്കൂരും ക്ഷേത്രമായിട്ടുള്ള ബന്ധം അത് അതിൻ്റെ ക്ഷേത്ര സമിതിയെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ആ അതിൽപ്പെട്ട പ്രതിനിധി ബി കമാലൻ സാർ ഇവിടെ എത്തിയിരുന്നത് കേട്ടിരുന്നു. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പ്രസിഡന്റ്
ഉമരിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത മാന്യ അതിഥി യു എ പൗരൻ ബഹുമാനപ്പെട്ട സയ്യദ് അബ്ദുള്ള അൽ ബ്രൂഷി, എം എൽ എമാരായ E Chandrasekharan, N A Nellikkunnu, A K M Ashraf, പ്രവാസികരായ ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നബി, ബഹുമാനപ്പെട്ട ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി അഷ്റഫ് ദാരിമി പള്ളങ്കോട്, വേദിയിലും നഗരിയിലുള്ള മാന്യ സുഹൃത്തുക്കളെ, വ്യക്തികളെ, സഹോദരി സഹോദരിമാരെ, നിങ്ങളെല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വല്ലവരും വിട്ടുപോയിട്ടുണ്ടെങ്കിലും അവരെയും അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം പറയുകയാണ്. അധ്യക്ഷം വഹിക്കാൻ വേണ്ടി പ്രസിഡന്റ് വി കെ അബ്ദുൽ ഹാജിയെ ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നു അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് ജനാബ് വി കെ അബ്ദുള്ള ഹാജി സാദരം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സ്നേഹാദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
മുസ്ലിം കൈരളിയുടെ അനുഗ്രഹീത നേതൃത്വം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയങ്ങളെ കിറങ്ങിച്ചെന്ന പാണക്കാടിന്റെ പൂമുത്ത്, സാമുദായിക മൈത്രിയുടെ ദീപശിഖ, കേരള മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയാചാര്യൻ, പൂമരം പൂക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പ്രിയപ്പെട്ട സയ്യിദർ സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളന വേദിയിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ മുശാവറ മെമ്പറും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് അവർ, അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തിന്റെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമുള്ള ഒരു ജമാഅത്താണല്ലോ. ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ അവർ കടന്നു വന്ന ഒരു പ്രദേശം. അവരുടെ സാന്നിധ്യങ്ങളിലൂടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിലുമെല്ലാം പ്രത്യേകമായ വ്യക്തിത്വം അടയാളപ്പെടുത്തപ്പെട്ട ഒരു പ്രദേശമാണല്ലോ അതിഞ്ഞാൽ എന്നുള്ളത്. മദ്രസയില്ലാത്ത ഒരു മുസ്ലിം മഹല്ലും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മുസ്ലിങ്ങൾ എവിടെ പാർക്കുന്നുണ്ടോ അവിടെ മദ്രസയുണ്ട്, പള്ളിയുണ്ട്. ആ മദ്രസകൾ പ്രയോജനപ്പെടുത്താൻ ചെറുപ്രായം തൊട്ട് തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സാധിക്കുന്നുമുണ്ട്. അതെല്ലാം ഓരോരുത്തരും അത് അവരുടെ വ്യക്തിപരമായിട്ടൊരു ചുമതലയായിട്ട് തന്നെ കാണുകയാണ്. മദ്രസ നിർമ്മാണം, അതിൻ്റെ പരിപാലനം എന്നുള്ളത് ഓരോ വിശ്വാസിയും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കടമയായിട്ട് തന്നെ, ഉത്തരവാദിത്വമായിട്ടാണ് അത് കാണുന്നത്. കാരണം ഇസ്ലാമിൻ്റെ ജീവനോടെയുള്ള നിലനിൽപ്പിന് അറിവ് ആവശ്യമാണ് എന്നുള്ളത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. പരിശുദ്ധ ഖുർആനും മുന്നോട്ട് വെക്കുന്ന ഏറ്റവും ശക്തവും വ്യക്തവുമായിട്ടുള്ള സ്പഷ്ടവുമായിട്ടുള്ള നിർദ്ദേശവും അതുതന്നെയാണ്. വായിക്കുക എന്നുള്ള ആഹ്വാനത്തോടെയാണ് പരിശുദ്ധ ഖുർആൻ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന ആദ്യ സൂക്തത്തോടെ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ ലോകത്തോട് അതിൻ്റെ സംവാദം ആരംഭിക്കുന്നത്. അങ്ങനെ അറിവിനെ പ്രോത്സാഹിപ്പിച്ച് അറിവിൻ്റെ മാർഗത്തിലൂടെ തലമുറകൾക്ക് സഞ്ചരിക്കണം. അതിനുള്ള മാർഗങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലെ ഇസ്ലാമിക ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിജ്ഞാനത്തെ അതീവ ശുഷ്കാന്തിയോടെ കാണുകയും അതിനെ പ്രചരിപ്പിക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും നിരന്തരമായി വിശ്വാസികളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാല തലമുറകൾ വൈജ്ഞാനിക മേഖലയിൽ അവരുടെ സ്വത്തും സമ്പാദ്യവും അവരുടെ വരുമാനങ്ങളുമൊക്കെ ആ മേഖലയിൽ ചിലവഴിക്കുവാൻ തയ്യാറായത്. ഏതൊരു പള്ളിയുടെയും മദ്രസയുടെയും ഒക്കെ ചരിത്രം, അതിൻ്റെ നിർമ്മാണത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാമ്പത്തികമായി ശേഷിയുള്ളവർ അവരുടെ വരുമാനത്തിനനുസരിച്ച് ചെലവഴിക്കുന്നു. സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്തവർ അവർക്ക് അവരുടെ വരുമാനത്തിനനുസരിച്ച് തുച്ഛമായ തുകയായിരിക്കാം, അതും മദ്രസയുടെയും പള്ളിയുടെയും നിർമ്മാണത്തിന് വേണ്ടി ഒരു മടിയും കൂടാതെ ചെലവഴിക്കുവാൻ മുന്നോട്ട് വരും. കാരണം വിജ്ഞാനത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ഏറ്റവും വലിയ ഒരു കടമയാണ്. വിജ്ഞാനവുമായി ബന്ധപ്പെടാത്തതുമായി നിങ്ങൾ ബന്ധപ്പെടരുത് എന്നാണ് വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു വിശ്വാസിയുടെ ശുഭലക്ഷണമായിട്ടാണത് കാണുന്നത്. വിജ്ഞാനവുമായിട്ടുള്ള അവന്റെ ബന്ധം, പഠിക്കുക, പഠിപ്പിക്കുക, പഠനത്തിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക, പണ്ഡിതനാവുക, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വിശുദ്ധ ദീൻ മുന്നോട്ട് വെക്കുന്നു. അതൊന്നും അല്ലാത്തതാകരുത്. വലാ തകുൻ ഖാമിസ, അഞ്ചാമതൊന്നാകരുത് എന്ന് പറയുമ്പോൾ അതിനു മുമ്പുള്ള നാല് കാര്യങ്ങളും വിജ്ഞാനത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് വേണം ഒരു വിശ്വാസി ജീവിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം. അത് അക്ഷരം പ്രതി അനുസരിച്ചു കൊണ്ടാണ് നമ്മുടെ തലമുറകൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിവിടെ കൂടിയിട്ടുള്ള നിങ്ങൾ നിങ്ങളിപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഇന്നത്തെ തലമുറ നിങ്ങൾ ഈ മദ്രസ ഉണ്ടാക്കാനും അതിനെ പരിപാലിക്കാനും ഒക്കെ ഒരുപാട് മുന്നോട്ട് വന്നു. നിങ്ങൾക്കതിനുള്ള തോന്നലുണ്ടാക്കിയിട്ടുള്ളത്, നിങ്ങൾക്ക് അതിനുള്ള ചിന്തയും നിങ്ങൾക്കുണ്ടാക്കിയിട്ടുള്ളത് നിങ്ങളുടെ പൂർവികരാണ്. അവർ കാണിച്ചു തന്ന മാതൃക പിൻപറ്റുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടും പ്രതിഫലാർഹവുമാണ്. ഇങ്ങനെ ജ്ഞാനം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ തലമുറകളെ വാർത്തെടുക്കേണ്ടതുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ മദ്രസകൾ വഹിക്കുന്ന പങ്ക് എന്ത് എന്നുള്ളതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം, എത്ര ഏറ്റവും വലിയ ഉത്തരം കേരളീയ മുസ്ലിം സമൂഹം സമാധാനത്തിന്റെയും ശാന്തിയുടെയും സഹിഷ്ണുതയുടെയും വക്താക്കളായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷേ നമ്മുടെ രാജ്യത്ത് മറ്റു പല പ്രദേശങ്ങളിലും മറ്റു പല സംസ്ഥാനങ്ങളിലും പലപ്പോഴും മുസ്ലിം സമൂഹത്തിന് വൈജ്ഞാനികമായി വിജ്ഞാനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്ക് നേടുവാൻ കഴിയുന്ന സാഹചര്യം പലപ്പോഴും അവിടേക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്താണ് ജീവിത ലക്ഷ്യം എന്ന് അവർക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. പലർക്കും അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ കഴിയുന്നുണ്ട്. അക്രമങ്ങളും തോക്കും ആയുധങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് അവരെ അവർ പലപ്പോഴും അവരെ പലപ്പോഴും തെരുവിലിറക്കേണ്ട സാഹചര്യം, അവർ തെരുവിലിറക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന പ്രകോപനങ്ങൾ വളരെ പ്രത്യാഘാതങ്ങൾ, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തിയതും ചരിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അവിടെയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം ആരുടെയും തെറ്റിദ്ധാരണക്ക് നിന്നു കൊടുക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. ആർക്കും അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ കഴിയുന്നില്ല. എന്താണ് മതം എന്നവർക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നു. ദീനുൻ നസീഹ, മതം എന്നുള്ളത് ഗുണകാംക്ഷയാണ്. തന്റെ വിശ്വാസ പ്രമാണങ്ങൾ, ആ വിശ്വാസ പ്രമാണങ്ങൾ താൻ എത്രമാത്രം ശ്രേഷ്ഠതയോടെ പ്രാധാന്യത്തോടെ കാണുന്നുവോ അവരുടെ വിശ്വാസത്തെയും ആ നിലക്ക് കാണണം എന്നുള്ള അറിവ് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഒരു മസ്ജിദിനോട് നമ്മൾ കാണിക്കുന്ന ബഹുമാനവും ആദരവും ഭക്തിയും അത് മറ്റൊരു വിശ്വാസിയുടെ ആരാധനാലയത്തോട് അവർക്കും അത് പുലർത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുസ്വരതയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയും. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടുമ്പോൾ അവിടെ കൂടിയാലോചനകളിലൂടെ അത് പരിഹരിക്കുവാൻ നമുക്ക് കഴിയുന്നു. അവിടെ സമാധാനം വീണ്ടെടുക്കുവാൻ നമുക്ക് കഴിയുന്നു. ആ നിലക്കുള്ള സാംസ്കാരികമായ ഔന്നത്യം നമുക്കുണ്ടാക്കുവാൻ കഴിഞ്ഞത് മതപരമായിട്ടുള്ള വിജ്ഞാനം നമുക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന പാഠങ്ങളാണ്, ആദ്യ പാഠങ്ങളാണ് മദ്രസകളിലൂടെ നമുക്ക് പുതിയ തലമുറക്ക് നൽകുവാൻ കഴിയുന്നത്. ആ ഒരു വലിയ ദൗത്യമാണ് അതിനാൽ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള അൻസാറുൽ ഇസ്ലാം മദ്രസക്ക് നിർവഹിക്കുവാനുള്ളത്. പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേര് ഇതിൻ്റെ നിർമ്മാണവും ഇതിൻ്റെ മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ നല്ല നിലക്ക് ആത്മാർത്ഥതയോടെ അവരൊക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിലും വളരെ സന്തോഷമുണ്ട്. നാട്ടിലും മറുനാട്ടിലുമൊക്കെയുള്ളവർ നടത്തി നൽകിയിട്ടുള്ള ആ സംഭാവനകളെ സർവശക്തൻ സ്വീകരിക്കുമാറാകട്ടെ. ജാരിയായ സ്വതക്കയുടെ പരിപൂർണ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.